Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാനേ കുറച്ച് കോഴി വിശേഷങ്ങളൊക്കെ പറയാമെന്ന് കരുതി വന്നാണേ. കോഴി വളർത്തലിൽ എനിക്ക് കാക്ക വലിയൊരു ഭീഷണിയായിട്ട് മാറിയേക്ക് കേട്ടോ. ഞാനിവരെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളായിരുന്നു. അപ്പോൾ ഇവരെ അഴിച്ചു വിടും. ഇവരിതായി കൂട്ടിലൊക്കെ കയറിയിരുന്ന് ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ആട്ടിൻകൂട്ടി തന്നെയാണ് മുട്ടയിടുന്നത് ഒക്കെ. പക്ഷേങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? അത് തന്നെയല്ല, ഇവർ അഴിച്ചു വിടുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ? ഈ ആട്ടുംകൂടിൻ്റെ കീഴിലൊക്കെ നല്ല മുട്ടയിടാൻ നല്ല സൗകര്യമാണ്. ഇവരവിടെ ഇവിടെ എല്ലാം പോയി മുട്ടയിട്ട് വെക്കും. കാക്കകൾ മൊത്തവും വന്ന് ഞുള്ളിപ്പിറക്കി കൊണ്ട് പൊക്കോളുക. മുട്ടയിടുന്നതിന് കാക്ക ഇവിടെ അങ്ങ് കാവല. എന്ത് ചെയ്യുമെന്ന് പറയാമോ? ഒരു രക്ഷയില്ല. 10-20 കോഴി ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾ തന്നെയുണ്ട്. അവരുടെ മുട്ടയെല്ലാം കാക്ക കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്ത്, ഞാനെന്തിനിങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് വളർത്തണം അല്ലേ? ഞാനത് കാക്കയെ ഓടിക്കാൻ വേണ്ടി പല അടവുകളും നോക്കി. ഇതാ ഇത് കണ്ടോ, അനുവേട്ടൻ്റെ കാവിക്കൈലി, കറുത്ത കാവിക്കൈലിയൊക്കെ കൊണ്ട് കെട്ടി മുട്ടയിടുന്ന ആ ഏരിയയിലൊക്കെ അവിടെയൊക്കെ കെട്ടി കച്ചിയൊക്കെ വെച്ച് നോക്കി. എന്തെല്ലാം ചെയ്തിട്ട് ഒരു രക്ഷയില്ല. കാക്ക എവിടുന്നെങ്കിലും കയറും, ഏതുവഴിയെങ്കിലും കയറി മുട്ട പിറക്കിക്കൊണ്ട് പോകും. അങ്ങനെയായി ഞാനിപ്പോൾ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കാണണ്ടേ സൊല്യൂഷന്. ഇതാ ഇവിടെ ഈ ചപ്പൊക്കെ കിടക്കുന്നത് എന്താണെന്നറിയാവോ? ഇവർക്ക് ഇരിക്കാനും കൊത്തിപ്പറക്കി തിന്നാനും ഒക്കെ സൗകര്യത്തിന് വേണ്ടി ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ആട്ടിൻകൂടിൻ്റെ അവിടെ എല്ലാം ഞാനിന്ന് അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് അവരെ ഇന്ന് അഴിച്ചു വിട്ടില്ല. അഴിച്ചു വിടാതെ ഇതിനകത്ത് തന്നെ അവരെ ഇട്ടു. അവരെ ഇട്ടിട്ട് അവർക്ക് തീറ്റയൊക്കെ വെച്ച് കൊടുത്തു. ദാ ഇതുപോലെ പോച്ചയൊക്കെ പറിച്ചുകൊണ്ടിട്ട് കൊടുത്തു. അവർക്ക് എന്തൊക്കെ വെളിയിൽ നടന്ന് തിന്നുമ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം ഞാൻ കൂട്ടിലുള്ളിൽ തന്നെ കൊടുത്തു. അത് തന്നെയല്ല, അവർക്ക് ഇതിനകത്തിലാകുമ്പോൾ സൗകര്യത്തിൽ നടക്കാനും പറ്റും. ഈ ആട്ടിൻകൂട്ടിലാകുമ്പോൾ. മറ്റേ നമ്മുടെ ഇവരുടെ കമ്പിക്കൂട്ടിലാകുമ്പോൾ ഇവർക്ക് ഇത്രയും സൗകര്യത്തിൽ നടക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഇപ്പം ഇവർക്ക് നടക്കാനും പറക്കാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർക്ക് ഒരുക്കി കൊടുത്തു. അതേപോലെ ഞാനിവരെ അടച്ചു വിട്ടു. അതുകൊണ്ട് ഇന്ന് എനിക്ക് എന്താ പറഞ്ഞേ, കുറേ അധികം മുട്ട കിട്ടി കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എനിക്ക് കിട്ടിയ മുട്ടകളൊക്കെ. അപ്പോൾ ദാ ഇവരിത്രയും പേര് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ 400 രൂപ കൊടുത്ത് മേടിച്ച കോഴിമക്കളാണെന്ന്, അവരാണിവർ. ഇവരെല്ലാം മുട്ടയിടാൻ തുടങ്ങി. ഒരു നഷ്ടവും ഇല്ല എനിക്ക്. എല്ലാവരും എന്നോട് ചോദിച്ചു, ഓരോരുത്തർക്കൊക്കെ ഓരോരുത്തർ പറഞ്ഞു 400 രൂപയ്ക്കൊന്നും കോഴിയെ ഇങ്ങനെ കിട്ടൂല, 600 രൂപ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് എല്ലാവരും മെസ്സേജൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ എനിക്കിത് ലാഭമായിരുന്നു 400 രൂപയ്ക്ക് കിട്ടിയത്. അപ്പോൾ അവരെല്ലാവരും മുട്ടയിടുന്നുണ്ട്. ഞാൻ ഹാപ്പിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. നിങ്ങൾ ഈ കുഞ്ഞൊരു ചാനലല്ലേ, അപ്പം നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഈ വീഡിയോ കാണുന്നവരൊക്കെ ഓരോരുത്തരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ അവർക്ക് മുട്ടയിടാൻ 3 ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അങ്ങോട്ട് കയറി ചെന്നാണ്ടല്ലോ ഇവർ അതെല്ലാം ഉണ്ടോ ഇതിനകത്ത് നിന്ന് ചാടിപ്പോരും. അതുകൊണ്ടാണ് ഇവരൊക്കെ അവിടോട്ട് ഞാൻ കയറാത്തത്. എന്നാലും കുറേ അധികം ഇന്ന് മുട്ട എനിക്ക് കിട്ടി. ഞാൻ കുറച്ച് പിറക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇനി ഇതിൻ്റെ വെളിയിൽ നടക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോഴി വിശേഷങ്ങൾ. ഇവർക്ക് കൊടുക്കാനിട്ടേക്കുന്ന തീറ്റ കണ്ടോ, അവർക്കിങ്ങനെ ഇലവർഗ്ഗങ്ങൾ ഭയങ്കര ഇഷ്ടമാണേ.
നമ്മളിവരിങ്ങനെ അടച്ചിട്ടേക്കാന്നേലും ഒരു 3, 3:30 4 ഇവരെ അഴിച്ചു വിടും. ഇവർ നടക്കട്ടെ, ലാവിഷായിട്ട് നടക്കട്ടെ. ഇച്ചിരി പരിസരവും വൃത്തിയാകും, ഇവരുടെ തീറ്റയും ആകും, തീറ്റ ചിലവും കുറഞ്ഞിരിക്കും. അതുകൊണ്ട് അവൾക്ക് വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് അവൾ കിടന്ന് പരിശ്രമിക്കും. അവൾ മുട്ടയിട്ട് കഴിഞ്ഞ ആളാണ്. അപ്പോൾ അവളെ ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇറക്കി വിടും വരുവാണെങ്കിൽ. അങ്ങനെ മുട്ടയിട്ടവരെ മുട്ടയിട്ടവരെ ഇറക്കി വിടുന്നുമുണ്ട്. കാരണം അല്ലാതെ മുട്ടയിട്ട് കഴിഞ്ഞിട്ട് അവരെ ഇവിടെ പിടിച്ചിടേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പോൾ കാക്ക ഇന്ന് ഈ പ്രദേശത്ത് നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയാവോ? ഇന്നത്തെ ദിവസം ഞാൻ ഇത്രയെല്ലാം സെറ്റപ്പ് ഇവിടെ ചെയ്തു വെച്ച് കഴിഞ്ഞപ്പോൾ കാക്ക ഒരൊറ്റ ഒരെണ്ണത്തിനെ ഈ പ്രദേശത്ത് കാണാനില്ല. ഇതിനൊക്കെ ഭയങ്കര ബുദ്ധി തന്നെയാണ് കേട്ടോ. മുട്ട കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ എല്ലാ എണ്ണവും പോയി ഇവിടുന്ന്. അതേസമയം മറ്റേന്ന് വെച്ചാൽ ഞാൻ കല്ലെടുത്തെറിയുന്നു, ഓടിച്ചു നോക്കുന്നു, പടക്കം പൊട്ടിച്ച് നോക്കുന്നു, എന്തെല്ലാം ചെയ്താലും ഉണ്ടല്ലോ കാക്ക ഈ പ്രദേശത്തു നിന്ന് പോകത്തില്ല. എന്തോ ശല്യമാണെന്നറിയാം. നമ്മൾ ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ തലക്കിട്ട് ഞോണ്ടോ. ഇവിടുത്തെ അമ്മയെ കണ്ടുപോയെങ്കിൽ അമ്മയെ ഓടിക്കുന്നതുകൊണ്ട് കാക്കക്കൂടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മ എടുത്ത് കളയും കേട്ടോ. അതുകൊണ്ട് അമ്മയെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അമ്മയുടെ തലയ്ക്ക് ഞോണ്ടുക. എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാമോ? അത് കണ്ടോ, ഞാൻ കൂട്ടിനുള്ളിൽ കച്ചിയൊക്കെ വെച്ച് കൊടുത്ത് അവർ മുട്ടയിടാനിരുത്തിയതാണ്. അവർ കാണിക്കുന്ന കുറുമ്പത്തരം കണ്ടോ, ആ കച്ചിയെല്ലാം കൊത്തി വലിച്ചെടുത്ത് കളയുകയും ഒക്കെ ചെയ്യുക. അപ്പം ദാ ഒരു പോച്ചയൊക്കെ തിന്ന് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി നടക്കുന്ന മക്കളും ഉണ്ട്, കാണിച്ചു തരാവേ. ഇതാ ഇവിടേക്ക് ഇങ്ങനെ കൊത്തി പറക്കി തിന്നാനുണ്ട്. അതുകൊണ്ട് അവരിങ്ങനെ ഇറങ്ങി നടന്ന് തിന്നുന്ന ആൾക്കാരും ഉണ്ട്, വെളിയിൽ കൂടെ ഉണ്ട് അവർ കുറച്ച് പേര്. ദാ ഇതുപോലെ ഇങ്ങനെ കൂട്ടിക്കിടക്കുന്നവരുണ്ട്. ഇവരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള, പിന്നെ ഞാനൊരു രസത്തിന് വീണ്ടും അത് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഇവർ കൊച്ചു തൈക്കോഴികളാണ്. ഇവർ മുട്ടയിടാനൊന്നും തുടങ്ങിയിട്ടില്ല. ഇവരൊരു 6 പേരുണ്ട്. അതൊക്കെ രസം എന്താണെന്നറിയാമോ? ഇവർ 6 പേരേ ഉള്ളൂ. ഞാൻ 15 പേരെ കൊണ്ടുവന്നതിൽ എനിക്ക് കിട്ടിയത് 6 പേരാണ്. അതാണ് രസം. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം കൊച്ചു കോഴികളെ എടുക്കാതെ മുട്ടക്കോഴികളെ തന്നെ മേടിച്ചത്. എനിക്ക് ഭയങ്കര നഷ്ടം സംഭവിച്ചു. എന്താണെന്നറിയാവോ? കൊച്ചു കോഴികളെ കൊണ്ടുവന്നു, 45 ദിവസം പ്രായമായി കോഴികളെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു എന്ത് പറ്റിയതാണെന്നറിയത്തില്ല, മൊത്തം എണ്ണവും ചത്തുപോയി. ചത്തുപോയിട്ട് പനി വരിക ചത്തുപോവുക, പനി വരിക ചത്തുപോവുക. അപ്പോൾ തീറ്റ നഷ്ടം, എല്ലാം നഷ്ടമായിരുന്നു. ആ നഷ്ടം നികത്താനാണ് വലിയ കോഴികളെ എടുത്തത്. വലിയ കോഴികളെ എടുത്തത് തന്നെയാണ് ലാഭമായ. അല്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ വിശ്വസനീയമായ സ്ഥലത്തു നിന്ന് വാക്സിനേഷൻ എടുത്തതാണെന്ന് പൂർണ്ണ ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ 45 ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളെ എടുക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഇവരെ തുറന്ന് വിടുന്നില്ല, ഇവർ അഴുക്ക് വെള്ളമോ ഒരു കാര്യങ്ങളോ കുടിക്കുന്നില്ല. ഞാൻ കൊടുക്കുന്ന തീറ്റ മാത്രമേ കഴിക്കുന്നുള്ളൂ. അത് അവരുടെ സ്റ്റാർട്ടറായിരുന്നു മേടിച്ച് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാം ചെയ്തിട്ടും ഇവരെ അത്രയ്ക്ക് കെയറിങ്ങോടെ അവർക്ക് കൊടുക്കേണ്ട മരുന്നുകളും പ്രോട്ടീൻസും ഒക്കെ കൊടുത്തിരുന്ന് വെച്ച് കഴിഞ്ഞാൽ ടോണിക്കുകളും ഒക്കെ കൊടുത്തിട്ടും അവർ ചത്തു പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ വാക്സിനേഷൻ എടുത്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനിത് എവിടുന്ന് വാങ്ങിച്ചു, എങ്ങനെ കിട്ടിയതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോഴും ഇവരുടെ കാര്യത്തിൽ എനിക്ക് കംഫർട്ടബിൾ അല്ല കണ്ടോ. ഓരോരുത്തരിട്ട് തലവെട്ടിക്കുകയും അവർ ഓക്കെ അല്ല, നമുക്കവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം വേണമെങ്കിലും ചത്തുപോകാം. പിന്നെ ആഗ്രഹം കൊണ്ടും കൊതി കൊണ്ടും ഒക്കെ നമ്മൾ മേടിച്ചതല്ലേ, വളർത്തുക, നമ്മൾ നോക്കുക, നമ്മുടെ മക്കളെക്കായാലും കാര്യമായിട്ട് നോക്കും. കഴിഞ്ഞ ദിവസം അമ്പു എന്നോട് ചോദിക്കുന്നു, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി നിന്ന്. കഴിഞ്ഞ ദിവസം അമ്പു എന്നോട് ചോദിക്കുക, ഒരു ദിവസം കഴിഞ്ഞ 2-3 ദിവസമായുള്ളൂ, അവളെന്നോട് ചോദിക്കുക, ഞാനിവിടെ നിന്ന് ഭയങ്കര കൊഞ്ചിക്കരാ ഇവരെ, കോഴിമക്കളെ അമ്മയുടെ മക്കളെ എന്നൊക്കെ വിളിച്ചിട്ട് കൊഞ്ചിക്കുക. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് കാശി അമ്പും കൂടെ ഇറങ്ങി വരുന്നു. അമ്മ എന്തിനാ ഞങ്ങളെ വിളിച്ചേ? ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ കോഴിയോടാ വർത്തമാനം. ആഹാ, അമ്മയ്ക്ക് ഞങ്ങളെക്കായാലും കാര്യം അമ്മയുടെ കോഴികളോടാന്നോന്ന്. അപ്പം ഞാൻ അത്രയ്ക്ക് സ്നേഹത്തോടെയും കെയറിങ്ങോടെയാണ് ഇവരെ വളർത്തുന്നത്. അപ്പം എനിക്കിവരൊക്കെ ചത്തു പോകാന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഞാൻ പറഞ്ഞല്ലോ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഒന്ന് സബ്സ്ക്രൈബേഴ്സ് ചെയ്ത് സഹായിക്കെല്ലാവരും. കുഞ്ഞൻ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം.